അടിപൊളി കണ്ടോ? ഞങ്ങളിവിടെ ബ്ലാങ്ക് എന്നാ ഇതിന് പറയുന്നത് കേട്ടോ, ബ്ലാങ്ക്. പിന്നെ ഓരോ സ്ഥലത്തും എന്തൊക്കെ പേരുകളാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇതേ ഞാൻ ഞങ്ങളെ പാടത്തിനടുത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ഈ പാടം പറ്റിച്ച് നാളെ മീൻ പിടിക്കാനുള്ളൊരു പരിപാടി. അപ്പം ഞാനും ഉണ്ട് അതിനകത്ത്. അപ്പോഴത്തേക്ക് ഇന്നിവിടെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇപ്പോൾ അവർ താണ്ട ഇവിടെ വരമ്പൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നാളെ വെളുപ്പിനേലാണ് മീൻ പിടുത്തം കറക്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പിടിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പം പമ്പ് സെറ്റൊക്കെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ പറ്റിക്കാൻ തുടങ്ങും. വെള്ളം പറ്റിച്ചാലും ഏകദേശം നേരം വെളുത്ത് വരുമ്പോഴത്തേക്കൊക്കെ വെള്ളം തീരത്തുള്ളൂ. ഇത് നിറയെ വെള്ളം പൊങ്ങി കിടക്കും. അവരവിടെ എല്ലാം ഇങ്ങനെ വരമ്പ് പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് ഞാനും കൂടി ഇതിലിറങ്ങി മീൻ പിടിക്കാനായിട്ടുള്ള പരിപാടി. എന്തൊക്കെ മീനുണ്ടെന്ന് നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല, അറി എന്തൊക്കെയാണെന്ന് നമുക്ക് അന്നേരം കാണാം. അപ്പം നമുക്ക് രാവിലത്തെ വീഡിയോ കാണാം.
അപ്പോഴേ ഇവിടെ ദാണ്ടെ നേരം വെളുത്ത് വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങാനായിട്ടുള്ള റെഡിയായിട്ട് നിൽക്കുക. അതേ കണ്ടോ, അവിടുന്ന് മീനൊക്കെ കിട്ടി തുടങ്ങിയില്ല, എന്നാലിപ്പോൾ ഉടനെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ഞാനും ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുക. അപ്പോഴേ ഞാൻ ദാണ്ടെ കണ്ടത്തിൽ ഇറങ്ങി വെള്ളം കുറച്ചൊക്കെ ഏകദേശം പറ്റി വരുന്നതേ ഉള്ളു. ഇവിടൊക്കെ ദാണ്ടെ പറ്റി പറ്റി വരുമ്പോഴത്തേക്ക് വേണ്ടതാ ഇവിടെല്ലാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളു. ഇനി ദാണ്ടെ ഈ ഭാഗത്ത് കുറച്ച് ഒരുപാട് വെള്ളമുണ്ട്. അത് അത്രയും കൂടെ പറ്റി കഴിഞ്ഞാലേ ഇതിനകത്ത് കിടക്കുന്ന മീനുകളെല്ലാം കിട്ടത്തുള്ളു. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യം രാത്രിയിലെ മോട്ടർ വെക്കുമെന്ന്. പക്ഷെ മോട്ടർ വെച്ച് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേ മോട്ടർ വെച്ച് മോട്ടർ വെച്ച് കുറച്ച് വെള്ളം കൂടുതൽ അടിച്ച് കയറ്റിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴത്തേക്കുണ്ടല്ലേ ഈ വലിയ thilapia യൊക്കെ ഇതിനകത്ത് കിടന്ന വലിയ thilapia എല്ലാം പൊങ്ങാൻ തുടങ്ങി, മേളിൽ പൊങ്ങി വരാൻ തുടങ്ങി. പിന്നെ നമുക്കത് അന്നേരം പറക്കിയെടുക്കാനേ പറ്റത്തുള്ളൂ, ഇട്ടിരുന്നാൽ ചത്തുപോകും. അതുകൊണ്ട് ഞങ്ങൾ അന്നേരം രാത്രി തന്നെ ഇന്നലെ വന്ന് അവരിതെല്ലാം പറക്കിയെടുത്തു. പക്ഷെ അന്നേരം വീഡിയോ പറ്റത്തില്ലായിരുന്നു, പാതിരാത്രി ആയപ്പോഴത്തേക്ക് ക്ലിയർ ആവത്തില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. അതെല്ലാം ഞങ്ങൾ പറക്കി ഐസൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അടിപൊളി. ഞാൻ താന്നു പോയി. ഇവിടെയൊക്കെ വെള്ളം പറ്റി പറ്റി കേറാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോരുത്തര് വെള്ളത്തിൽ നിന്നും. ഇത് നാടനാ ഇല്ലയോ? നാടൻ thilapia. ഇനിയിപ്പോ ഇവിടുന്ന് ഇങ്ങനെ ചാടി ചാടി ഓരോന്ന് കേറും. കണ്ടോ, ഇവിടെ ഫേഷ്യലൊക്കെ ആയിട്ടുണ്ട് എന്റെ മുഖത്ത്. ഇനി കുറച്ചു നേരം അവിടെ കഴിയുമ്പോ എന്തുവാന്ന് അറിയത്തില്ല, തുടയ്ക്കാൻ പോലും ഒന്നും പറ്റത്തില്ല, മൊത്തത്തിൽ ചേറായി. ഇത്രയും കിട്ടി. ഇനി ബാക്കിയും കൂടെ വെള്ളം പറ്റിയിട്ട് വേണം. ബാക്കിയും കൂടെ ഞാൻ താണ്ട് ചേറിനകത്ത് താന്നു പോയി. ഞാൻ എങ്ങനെ ഈ കാലെടുത്ത് ഇനി അതിലോട്ട് മാറ്റുമെന്ന് ഞാൻ ഏകദേശം ദാണ്ട ഇത്രയും മീൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം ദാണ്ട thilapia കയറി വരുന്നുണ്ട്. ഇവിടെ എല്ലാം ഒരേ വലിപ്പമുള്ളതാണ് കിടക്കുന്നത്. ഇനി കുറച്ചും കൂടെ പോയാൽ ചിലപ്പോ മൊത്തത്തിൽ മുങ്ങി പോകുമെന്ന് തോന്നുന്നു. എനിക്ക് ഞാനിനി ഇത് എങ്ങനെ കേറും? അതാണ്. അയ്യോ, ആ കുറച്ചും കൂടെ പറ്റിയാലേ ഇനി ആവത്തുള്ളൂ കേട്ടോ. അവിടെ എല്ലാം thilapia നിപ്പോണ്ടേ. മേലോട്ട് വരുന്നു. അങ്ങനെ നമ്മുടെ സംസ്ഥാന മത്സ്യം വേണ്ട, നമ്മുടെ സംസ്ഥാന മത്സ്യം കരിമീൻ, മലയാളികളുടെ വികാരമായ കരിമീൻ പൊള്ളിച്ചതിന് വേണ്ടി ഒരു കരിമീൻ ദാണ്ട ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസുള്ള ഒരു കരിമീനാണ്. ഇതിലും വലുതൊക്കെ ഉണ്ട്. കണ്ടോ,
ആടെ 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 കണ്ടോ? ആ ആ ആ കോരി ആ കോരി എടുത്തോണ്ട്
ഒരുപോലെ ഒരെണ്ണം ഇവിടെ കണ്ടിരിപ്പില്ലേ അണ്ണാ?
രണ്ട് മൂന്ന് അവിടെ.
പറ്റി കേട്ടോ. പറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിച്ചു തുടങ്ങി. ഒരു സ്പെഷ്യൽ ഒരു സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ആരൊക്കെയാണ് ഇതിന്റെ പേര് പറയുന്നത്? ദേ, അടിപൊളി കണ്ടോ, ബ്ലാങ്ക് ബ്ലാങ്ക് എന്ന് പറയും. ഞങ്ങൾ ഇവിടെയൊക്കെ ബ്ലാങ്ക് എന്ന് പറയുന്നത്. പിന്നെ വേറെ പേരൊക്കെ എന്താന്ന് എനിക്ക് അറിയത്തില്ല. ഇതൊരു പാമ്പ് പോലെ ഇരിക്കും കേട്ടോ. പക്ഷെ സൂപ്പർ ടേസ്റ്റുള്ള മീനാ. ദാണ്ടെ നിൽക്കുന്നുണ്ട്, കണ്ടോ? ആഹാ, അടിപൊളി. ബാക്കി ചിലപ്പൊക്കെ കുറച്ചൊക്കെ ഉള്ളത് കണ്ടോ, ജീവനുള്ളതും ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, വേണ്ട ഈ ഒരു പാത്രത്തിനകത്താണ് ഞങ്ങൾ വേണ്ട വെളുപ്പിനെ തൊട്ട് മീനുകളാണ് കേട്ടോ അഴിച്ചിട്ട് വെച്ചേക്കുന്നേ. വേണ്ട, കുളം പിടിക്കുന്നതിന്റെ ഫൈനൽ ഘട്ടം എത്തിയിട്ടുണ്ട്. ഭയങ്കര ചേറും, ഞാൻ ശരിക്കും കുഴയുകയും ചെയ്തു. ഇനി അവരെല്ലാവരും കൂടെ ഇറങ്ങി. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്യാമറാമാൻ വിനോദണ്ണനല്ല, വിനോദണ്ണൻ സ്ഥലത്തില്ല, അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ക്യാമറാമാൻ ദാണ്ട ഇതാണ് അല്ലു ബ്രോയ്. അപ്പൊ ബാക്കി ഇനി അവരെല്ലാവരും പിടിച്ചുകൊണ്ട് വന്നിട്ട് ബാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പം ഒരു വിധത്തിൽ പറ്റുന്നില്ല കേട്ടോ, ഞാൻ ശരിക്കും കുഴഞ്ഞും പോയി. ഇനി ഭയങ്കര പാടുള്ള, കുറച്ചും കൂടെ പാടുള്ള പണിയാണ്. അപ്പൊ അവരെല്ലാവരും കൂടെ ഇറങ്ങാൻ പോയില്ലേ? നിങ്ങൾ ഇറങ്ങുമില്ലയോ?
അതെ, ഞങ്ങൾ ഇനി തുടരുകയാണ്.
തുടരുകയാണ്, അവർ തുടരുകയാണ്. അപ്പൊ അത് ബാക്കി കൊണ്ടുവന്നതിന് ശേഷം ഞാൻ അത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ കഴിഞ്ഞ് വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് സാധനം ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
വേണോ? ഇനി വേണോന്ന് ചോദിച്ചു.
എന്താ ഉണ്ടോ നമ്മളെ കല്ലേമുട്ടി അല്ലെങ്കിൽ കൈതക്കോര അല്ലെങ്കിൽ കരട്ടി എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്ന അത് കുറേ ഏറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ടങ്ങ് നോക്കാം. ആ, ഓണാക്കി.
അപ്പോൾ കുളമ്പെടുത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും കരയ്ക്ക് കയറിയിട്ടുണ്ട്. ഞാനൊക്കെ പോയി കുളിച്ച് വൃത്തിയായി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയാണ് അടുത്ത ജോലി, മീനിൻ്റെ പരിപാടികളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം.